മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ സമ്മർദ്ദത്തിലാക്കാൻ മറാഠ വിഭാഗം. ഓരോ ഗ്രാമത്തിൽ നിന്നും ഓരോ സ്ഥാനാർത്ഥികളെ വീതം മത്സരിപ്പിക്കാൻ നീക്കം. മറാത്ത വിഭാഗത്തിന് സംവരണം ഏർപ്പെടുത്തുന്നതിൽ അനുകൂല തീരുമാനമുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് വ്യത്യസ്തമായ സമരരീതിക്ക് സമരരീതിക്ക് ഒരുങ്ങുന്നത്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, എങ്ങനെയാണ് ഈ മറാത്ത പ്രക്ഷോഭത്തിന്റെ ആ, സമരരൂപം മാറുന്നത്? പുതിയ സമ്മർദ്ദത്തിന്റെ രീതികൾ എന്തൊക്കെയാണ്?
ആ വേണു, ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ഒരു പ്രളയം തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. നന്ദേഡ് ജില്ലയിലാണ് ഈ വ്യത്യസ്തമായൊരു സമരമുറയിലേക്ക് നീങ്ങാൻ ആ മറാത്ത സംവരണ പ്രക്ഷോഭകർ നീങ്ങുന്നത്. അവർ പറയുന്നത് ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ഓരോ സ്ഥാനാർത്ഥികൾ, ചില താലൂക്കിൽ അർദാർപൂർ എന്ന താലൂക്കിൽ നിന്ന് ഏതാണ്ട് അൻപതോളം പേരെ മത്സരരംഗത്തേക്ക് ഇറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ ബാധിക്കും. സാധാരണ പതിനാല് സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ഒരു വോട്ടിംഗ് മെഷീനിൽ ഉൾക്കൊള്ളിക്കാനാവുക. അങ്ങനെയെങ്കിൽ നിരവധി വോട്ടിംഗ് മെഷീനുകൾ വേണ്ടിവരും. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് പ്രതിസന്ധിയുണ്ട്. ഒരുപക്ഷെ ബാലറ്റിലേക്ക് വരെ പോകേണ്ടി വന്നേക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ എങ്ങനെ നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ പ്രാഥമിക ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. മറാഠ സംവരണവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. നിരാഹാര സമരം മനോജ് ജരംഗെ പാട്ടീലിന്റെ നേതൃത്വത്തിൽ കണ്ടു. ജല്ലയിൽ കലാപ സമാനമായ സാഹചര്യങ്ങൾ കണ്ടു. അതിനൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഈ തരത്തിലുള്ളൊരു സമരത്തിലേക്ക് നീങ്ങാനുള്ള കൂടിയാലോചനകൾ മറാഠ വിഭാഗക്കാർ തുടങ്ങിയിട്ടുള്ളത്. ആ മറാഠ സംവരണം നൽകാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അത് പ്രമേയം പാസാക്കുകയും നിയമപരമായി അത് പ്രാബല്യത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പത്ത് ശതമാനം സംവരണം.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ.